ഈ കൊളസ്ട്രോൾ ഉണ്ടെന്ന് അറിഞ്ഞ ആ സമയം തൊട്ട് തന്നെ ഒട്ടുമിക്ക ഭക്ഷണങ്ങൾ ഒഴിവാക്കി എന്തിനധികം നമ്മൾ കഴിക്കുന്ന കോഴിമുട്ട പോലും ഒഴിവാക്കി അത് കൊളസ്ട്രോളിന് കൂട്ടും അത് പിന്നീട് മറ്റു പല ബുദ്ധിമുട്ടും കാരണമാവും എന്നൊക്കെ പറഞ്ഞിട്ട് പല ഭക്ഷണങ്ങൾ ഒഴിവാക്കി തന്നിട്ടുണ്ട് ഫോർ എക്സാമ്പിൾ പാരമ്പര്യമായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ പേരൻറ്റ്സ് ആർക്കെങ്കിൽ ഈ കൊളസ്ട്രോളിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ പാരമ്പര്യം കൊണ്ട് ഈ പറയുന്ന കൊളസ്ട്രോളിൻ്റെ അംശം വന്നേക്കാം അപ്പോൾ കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞ ആളുകൾ ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഫാസ്റ്റിംഗ് എടുക്കുന്നത് ഇൻ്റർമീഡിയൻറ്റ് ഫാസ്റ്റിംഗ് ആവും ചില ആളുകൾ അല്ലെങ്കിൽ വാട്ടർ ഫാസ്റ്റിംഗ് ആവും ഈ ചിലപ്പോൾ നമ്മളെ ലിവറിനിന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ലിവറിൻ്റെ മെറ്റബോളിസം ശീലാക്കുന്നവയൊക്കെ ഈ പറയുന്ന കൊളസ്ട്രോൾ നമ്മൾ കുറഞ്ഞു കണ്ടിട്ടുണ്ട് അതിൽ തന്നെ നമ്മൾ എൽ ഡി എല്ലും വി എൽ ഡി എല്ലും കൂടുമ്പോൾ മാത്രം നമ്മളതിനെ കാര്യമായിട്ട് പരിഗണിക്കേണ്ടതുള്ളൂ എച്ച് ഡി എല്ലും കൂടുകയാണെങ്കിൽ അത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് പല ആളുകളും യാദൃശികമായിട്ടോ അല്ലാതെയോ രക്തം ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് കൊളസ്ട്രോളുള്ള കാലം അറിയുന്നുണ്ടാവുക ഒരു ഇരുന്നൂറിന് മേലൊക്കെ റേഞ്ച് വരുമ്പോഴേക്കും ചില ആളുകൾ ഭയങ്കര പാനിക്കാവും ചില ആളുകളിൽ നിന്ന് അതിന് മൈൻഡ് ചെയ്യാറില്ല അത് ജസ്റ്റ് ഫുഡ് കൺട്രോൾ ചെയ്യുന്ന വഴേക്ക അവർ അതിനെ നോർമൽ റേഞ്ചിലേക്ക് കൊണ്ടുവരാറുണ്ട് എന്നാൽ ചില വ്യക്തികളാവട്ടെ ഈ കൊളസ്ട്രോൾ ഉണ്ടെന്ന് അറിഞ്ഞ ആ സമയം തൊട്ട് തന്നെ ഒട്ടുമിക്ക ഭക്ഷണങ്ങൾ ഒഴിവാക്കി എന്തിനധികം നമ്മൾ കഴിക്കുന്ന കോഴിമുട്ട പോലും ഒഴിവാക്കി അത് കൊളസ്ട്രോളിന് കൂട്ടും അത് പിന്നീട് മറ്റു പല ബുദ്ധിമുട്ടും കാരണമാവും എന്നൊക്കെ പറഞ്ഞിട്ട് പല ഭക്ഷണങ്ങൾ ഒഴിവാക്കി നന്നിട്ടുണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ കൊളസ്ട്രോളോ പേടിക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ എന്താണ് കൊളസ്ട്രോൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് കൊളസ്ട്രോളെ പറ്റിയാണ് ഞാൻ ഡോക്ടർമാർ മുക്താർ ഭൂമി നാച്ചുറക്കൽ വെൽനസ്സിലെ യു ആൻ ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ടൻ്റാണ് മിക്ക ആളുകളും കരുതിയിട്ടുള്ളത് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ അകത്തു നിന്നാണ് നമ്മുടെ ശരീരത്തിൽ മെജോറിറ്റി ആയിട്ടുള്ള കൊളസ്ട്രോൾ ഉണ്ടാവണം എന്നുള്ളതാണ് എന്നാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് ഒരു മെജോറിറ്റി ഷെയർ ഉള്ള അല്ലെങ്കിൽ കൂടുതൽ എമൗണ്ട് കൊളസ്ട്രോൾ ഉണ്ടാകുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ കൊളസ്ട്രോൾ ഉണ്ടാവുന്നുള്ളൂ അതുപോലെ തന്നെ പല ആളുകളും കരുതിയിട്ടുള്ളത് കൊളസ്ട്രോൾ എന്ന് പറയുന്ന വസ്തു നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഒന്നാണ് അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ അകത്തുണ്ടായി കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് എന്നാൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടൊരു വസ്തു കൂടെയാണ് അതിൻ്റെ വാല്യൂ ഒരു പരിധിക്കപ്പുറത്തേക്ക് വരുമ്പോൾ മാത്രമേ നമ്മളതിനെ പേടിക്കേണ്ടതുള്ളൂ എന്തൊക്കെയാണ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ കൊഴുപ്പ് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണങ്ങൾ നോക്കാം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു കൊഴുപ്പ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ശരീരം ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് കോശങ്ങൾ കൊണ്ടാണ് അപ്പോൾ ഈ കോശങ്ങളുടെ പ്രൊഡക്ഷൻ ആവശ്യമായിട്ടുള്ള ഒരു ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മൂലകമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന കൊഴുപ്പ് അതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യത്തിൽ പറയാം നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നിയന്ത്രിക്കുന്നതിൽ ഒരു വലിയ പങ്ക് കൊഴുപ്പ് വഹിക്കുന്നുണ്ട് നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും ഈ ധ്രുവപ്രദേശങ്ങളൊക്കെ താമസിക്കുന്ന കരടി ധ്രുവക്കരടി അല്ലെങ്കിൽ പെങ്കിനൊക്കെ അവരുടെ സ്കിന്നിൻ്റെ താഴെ ഒരുപാട് കൊഴുപ്പ് സംഭരിച്ച് വെക്കുന്നുണ്ട് വെക്കാറുണ്ട് അവർക്ക് ആ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മുടെ ശരീരത്തിൻ്റെ അടിയിലൊക്കെ കാണുന്ന കൊഴുപ്പുകൾ നമ്മുടെ ഹീറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇതേപോലെ ഒരുപാട് വിറ്റാമിൻസ് ദയിപ്പിക്കാൻ പ്രത്യേകിച്ച് ഫാറ്റ് സോലുകളായിട്ടുള്ള വിറ്റാമിൻ എ ഡി ഇ കെ തുടങ്ങിയിട്ടുള്ള വൈറ്റമിനുകൾ ദയിപ്പിക്കാൻ കൊഴുപ്പ് ആ അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതി കൂടിയാണ് അപ്പോൾ ഇത്തരം ഫാറ്റ് ഫാറ്റ്സ്വലഭായിട്ടുള്ള വൈറ്റമിൻസ് ദയിക്കണമെങ്കിൽ കൊഴുപ്പ് വേണം നമ്മുടെ സ്കിന്നിന് ഒരു ടെക്സ്ചർ നൽകാൻ സ്കിന്നൊന്ന് ഗ്ലോ ആവാനൊക്കെ കൊഴുപ്പൊരു പരിധിയിൽ സഹായിക്കാറുണ്ട് ചില ഹോർമോൺ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ദഹനങ്ങൾ ഉൾപ്പെൻ ഈ കൊളസ്ട്രോൾ ആണ് നിർബന്ധമായിട്ടും കൊളസ്ട്രോൾ നമുക്ക് ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഒന്നാണ് അതിൻ്റെ ഒരു അമൗണ്ട് ഒരു പരിധിക്കപ്പുറം കൂടുതൽ മാത്രമേ നമ്മളതിനെ പേടിക്കേണ്ടതുള്ളൂ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് ഒരുപാട് കലോറുകൾ ഉണ്ടെങ്കിൽ ഈ കലോറിയെ ബാക്കി വരുന്ന കലോറിയെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊഴുപ്പിനെ ഒരു ഫോമിലേക്കാക്കി മാറ്റി ശരീരം പല ഭാഗങ്ങൾ സംഭരിച്ച് വെക്കാറുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ലിവറാണ് ലിവറിൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിച്ച് വെക്കാറുള്ളത് ഇപ്പോൾ നമ്മൾ പല മിക്ക ആളുകളും വളരെ യാദർഷികമായിട്ട് സ്കാനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഗ്രേഡ് വൺ ഫാറ്റ് ഉണ്ട് ഗ്രേഡ് ടു ഫാറ്റ് ലിവറുണ്ടെന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ബാക്കി വരുന്ന ഈ കൊഴുപ്പിനെ അല്ലെങ്കിൽ ബാക്കി വരുന്ന കലോറിയെ കൊഴുപ്പാക്കി കൺവേർട്ട് ചെയ്ത് ലിവറിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെക്കും ഇതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ താഴെയും മറ്റ് ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ബ്ലഡ് വെസൽസ് രക്തകോളുടെ ഉള്ളിലും ഒളിപ്പിച്ച് വെക്കാറുണ്ട് അല്ലെങ്കിൽ സംഭരിച്ച് വെക്കാറുണ്ട് ഇതിൻ്റെ തോത് വ്യത്യാസപ്പെടുമ്പോഴാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളത് ഇപ്പം ഉദാഹരണത്തിന് ഈ ലിവറിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പിന്റെ അമൗണ്ട് കൂടുകയാണെങ്കിൽ അത് ഫാറ്റ് ലിവറായിട്ട് മാറാനും ഇതേപോലെ സ്കിന്നിൻ്റെ അടിയിലാണ് ഫാറ്റ് കൂടുന്നതെങ്കിൽ നമുക്ക് പൊണ്ണത്തടി വരാനും അത് ഇനി മറ്റ് രക്തകോളുടെ അകത്താണ് സംഭരിച്ച് വെക്കുന്നതെങ്കിൽ അതിറോസ്ക്ലൂറോസിസ് എന്ന് പറയുന്ന നമ്മൾ ഇപ്പോൾ മിക്ക ആളുകൾക്കും മാറുന്നുണ്ട് ഹാർട്ടിൽ ബ്ലോക്ക് എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ ഈ കൊഴുപ്പടിഞ്ഞ് ഈ രക്തകോലുകൾ ചുങ്ങിപ്പോവാനും അല്ലെങ്കിൽ അതിൻ്റെ അത്തേക്ക് പ്രോപ്പറായിട്ട് രക്തമെത്താതെ ആ ഭാഗം ഒരു ഇപ്പോൾ മിക്കവാറും സംഭവിക്കുന്നുണ്ടോ നമ്മുടെ ഹൃദയവാളവുകളിലാണ് അല്ലെങ്കിൽ ഹൃദയധമനികളിലാണ് അപ്പോൾ ഇവിടെ കൊഴുപ്പ് വന്ന് അടിഞ്ഞുകൂടി ഹാർട്ടിലേക്ക് കൃത്യമായിട്ട് രക്തം പമ്പിയാതെ വരികയും നമുക്കൊരു നെഞ്ചുവേന വന്ന് നമ്മൾ ആഞ്ചുഗ്രാം ഒക്കെ ചെയ്ത് കൊഴുപ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തി ആൻജുപ്ലാസ്റ്റിക് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ പല പല പലപ്പോഴായിട്ട് നമ്മൾ കാണിട്ടുണ്ടാകും അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കലോറ് ഒരുപാട് കൂടുതലാണെങ്കിൽ അതിനെ ട്രൈഗ്ലൈസറേഡായിട്ട് കൺവേർട്ട് ചെയ്ത് അത് എന്ത് ചെയ്യാറുണ്ട് ഈ പറയുന്ന പ്രത്യേക സ്ഥലങ്ങളിൽ ലിവറിലാവട്ടെ അല്ലെങ്കിൽ രക്തക്കോളുകളിലാവട്ടെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ താഴേക്കായിട്ട് സംഭരിച്ച് വെക്കാറുണ്ട് നമ്മളിതിൽ മനസ്സിലാക്കണ സംഗതി നമ്മൾ എപ്പോഴും കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്നതിന് അപ്പുറത്തേക്ക് ഇതിനെ പ്രൊഫൈൽ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എൽ ഡി എൽ എച്ച് ഡി എൽ വി എൽ ഡി എൽ ട്രൈഗ്ലൈസറേഡ് എന്ന് പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുകയാണെങ്കിൽ അപ്പോൾ മാത്രം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് നല്ല കൊളസ്ട്രോൾ കൊളസ്ട്രോളാണോ കൂടുതലുള്ളത് അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ കൊളസ്ട്രോളാണോ കൂടുതലുള്ള മനസ്സിലാൻ കഴിയുള്ളൂ അപ്പോൾ എച്ച് ഡി എന്ന് പറയുന്ന ഹൈ ഡെൻസിറ്റി ലിപ്പിഡാണ് ഏറ്റവും നല്ല കൊളസ്ട്രോൾ ഇതൊരു ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയാറുണ്ട് ഇതിൻ്റെ അമൗണ്ട് കൂടുന്നത് ഒരു പരിധി നല്ലതാണ് ഇതിൻ്റെ അമൗണ്ട് കൂടുന്നത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നമ്മുടെ മൊത്തത്തിലുള്ള മെറ്റബോളിസം ശരിയാവാനും സഹായിക്കാറുണ്ട് എന്നാൽ എൽ ഡി എൽ വി എൽ ഡി എൽ എന്ന് പറയുന്ന ലോ ഡെൻസിറ്റി ലിപ്പിഡ് ലിപ്പിഡാവട്ടെ അല്ലെങ്കിൽ വെരി ലോ ഡെൻസിറ്റി ലിപ്പിഡ് എന്ന് പറയുന്ന ലിപ്പ പ്രോട്ടീൻസ് ഇത് ലിപ്പിഡും പ്രോട്ടീനും പാടെ കൂടി ചേർന്നിട്ടുണ്ടാവുന്ന ഒരു ഒരു മൂലകമാണ് ഇതിന് കാരണം ബ്ലഡ് വെസൽസിലൂടെ പ്രോപ്പർ ആയിട്ട് സഞ്ചരിക്കണമെങ്കിൽ ഈ പ്രോട്ടീൻ്റെ സഹായം കൂടിയേ തീരും അപ്പോൾ ഈ വി എൽ ഡി എൽ അല്ലെങ്കിൽ എൽ ഡി എൽ എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ അല്ലെങ്കിൽ ബാഡ് കൊളസ്ട്രോൾ എന്ന് വിളിക്കുന്നത് നമ്മുടെ ദമനികളിൽ അടിഞ്ഞു കൂടാനുള്ള ചാൻസ് കൂടുതലാണ് ഇത് കമ്പാരിറ്റീവലി നമുക്ക് ഉപദ്രവം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കൊളസ്ട്രോളുകളാണ് അപ്പോൾ നമ്മൾ എപ്പോഴും കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് വാല്യൂ കൂടാതിരിക്കാനും ഇതിൻ്റെ കൂടെ തന്നെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോൾ ലെവൽ കൂടാനും ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ എൽ ഡി എല്ലും വി എൽ ഡി എല്ലും കൂടുമ്പോഴാണ് നമുക്ക് കൊളസ്ട്രോളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളു ഏറ്റവും പ്രധാനമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രക്തപോലുള്ളൊക്കെ ഒന്ന് അടിഞ്ഞുകൂടി പ്രത്യേകിച്ച് ഹാർട്ടിലേക്കുള്ള ബ്ലഡ് വെസിലൊക്കെ അടിഞ്ഞുകൂടി ഒരു ബ്ലോക്ക് ഉണ്ടാക്കുകയും പ്രോപ്പറായിട്ടുള്ള ബ്ലഡ് ഫ്ലോ തടസ്സപ്പെടുത്തുകയും ആ ഓർഗനിലേക്കുള്ള ഡ ബ്ലഡ് ഫ്ലോ കുറക്കുന്നത് വഴി ആ ഓർഗൻ ഡാമേജ് ആവാനോ അതല്ലെങ്കിൽ അറ്റാക്ക് പോലത്തെ അല്ലെങ്കിൽ സ്ട്രോക്ക് പോലത്തെ കണ്ടീഷൻസിലേക്ക് വഴി വെക്കാനോ ചാൻസ് ഉണ്ട് പല പല കാരണം കൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ വരാം ഫോർ എക്സാമ്പിൾ പാരമ്പര്യമായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ പാരന്റ്സ് ആർക്കെങ്കിലും ഈ കൊളസ്ട്രോളിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ പാരമ്പര്യം കൊണ്ട് ഈ പറയുന്ന കൊളസ്ട്രോളിൻ്റെ അശം വന്നേക്കാം അതല്ല നമുക്ക് മിക്ക ആളുകൾ നമുക്ക് അറിയ അറിയാം ഇപ്പോഴത്തെ അറിയുന്ന പോലെ തന്നെ ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ കൂടിയാണ് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടെടുക്കുന്ന ഒരു പ്രോബ്ലം കൂടിയാണ് ഹൈ കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ അകത്ത് ഒരുപാട് കലോറീസ് കൂടുതലാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വീട്ടിലേക്ക് പഞ്ചസാര വാങ്ങുമ്പോൾ നമ്മൾ ആപ്പ പോയിട്ട് ആവശ്യങ്ങൾ വാങ്ങുകല്ലേ ചെയ്യുക ഒരു ബൾക്ക് എമൗണ്ട് വാങ്ങി ആവശ്യാനുസരണം എടുത്തുപയോഗിക്കുകയാണ് ചെയ്യുക അപ്പോൾ ഇതേപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്ത് ഒരുപാട് കലോറി ഉണ്ടെങ്കിൽ ഒരുപാട് എനർജി ഉണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം ശരീരം എടുത്തു വെച്ച് ബാക്കിയുള്ളത് ഈ പറയുന്ന ട്രൈഗൾസോട് ഫോമിലാക്കി അല്ലെങ്കിൽ കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ലിവറിലൊക്കെ എടുത്തു വെക്കാറുണ്ട് അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവലിനെ ഡിറ്റർമിൻ ചെയ്യുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഒരുപാട് ഹൈ കലോറി ഉള്ളതാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനകത്ത് കൊളസ്ട്രോളിൻ്റെ വാല്യൂ കൂട്ടാൻ അത് കാരണമായേക്കാം ഇതേപോലെ തൈറോയിഡിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഈ പറയുന്ന കൊളസ്ട്രോളിൻ്റെ വാല്യൂ കൂടാൻ ചാൻസ് ഉണ്ട് അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തയറോഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷൻസിൽ ഒന്നാണ് ഫാറ്റ് മെറ്റബോൾസത്തെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് അതായത് നമ്മുടെ കൊഴുപ്പ് പ്രോപ്പറായിട്ട് വിഘടിച്ച് അത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യാനും അല്ലെങ്കിൽ അത് വേണ്ട സമയത്ത് ഉപയോഗപ്പെടുത്തുന്നതിലും തൈറോയിഡ് ഹോർമോൺസ് ഒരുപാട് പങ്കുവഹിക്കുന്നുണ്ട് അപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി താർമാറാവുകയാണെങ്കിൽ തൈറോയിഡ് ഹോർമോൺസ് പ്രോപ്പറായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നില്ലെങ്കിൽ ഈ ഫാറ്റ് മെറ്റബോളിസം ഡിസോർഡർ ആവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന കൊളസ്ട്രോളിൻ്റെ എമൗണ്ട് കൂടുതലായിട്ട് കാണാൻ കഴിയും മറ്റൊന്നും നമ്മുടെ ലിവറിൻ്റെ ഹെൽത്താണ് ലിവർ പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് അല്ലായെങ്കിൽ മറ്റേതിനും കാരണം കൊണ്ടാവാം ലിവർ സിറോസിസ് പോലത്തെ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻസ് കൊണ്ടൊക്കെ ലിവറിനും ഡാമേജ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ലിവറാണ് ഈ പറയുന്ന കൊഴുപ്പിനൊക്കെ ആവശ്യമനുസരണം പിത്തമാക്കി മാറ്റുന്നതും അതല്ലെങ്കിൽ അതിന് വേണ്ട രീതിയിലേക്കുള്ള കൊഴുപ്പാക്കി മാറ്റുന്നതൊക്കെ ചെയ്ത് അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പണി ലിവറെടുക്കാതിരിക്കുകയാണെങ്കിൽ ലിവർ പ്രോപ്പർ ഫംഗ്ഷനിങ് അല്ലെങ്കിൽ നമ്മൾ കൊളസ്ട്രോളിൻ്റെ റേഞ്ച് കൂടാൻ ചാൻസ് ഉണ്ട് പൊതുവെ കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു ധാരണയാണ് എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കരു എന്നുള്ളത് അപ്പോൾ നമ്മൾ ഒരുവിധം ഓയിൽ കണ്ടാനുള്ള ഒരു ഇതെല്ലാം സാധനം നമ്മൾ പരമാവധി ഒഴിവാക്കാറുണ്ട് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് രണ്ട് തരത്തിലാണ് ഉള്ളത് ഒന്ന് അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്ന അപൂരിതമായിട്ടുള്ള കൊഴുപ്പുകളും സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്ന പൂരിത കൊഴുപ്പുകളും നമുക്കത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്ന പൂരിത കൊഴുപ്പുകളാണ് കമ്പാരറ്റീവലി അൺസാച്ചുറേറ്റഡ് ഫാറ്റ് നമുക്ക് ഒന്നുകൊണ്ട് സേഫാണ് ഒന്നുകൊണ്ട് സിമ്പിളാക്കി പറയുകയാണെങ്കിൽ റെഡ് മീറ്റ് അതുപോലെ ചീസ് ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ള ഫാറ്റ് എന്ന് പറയുന്നത് സാച്ചുറേറ്റഡ് ഫാറ്റാണ് ഇത് ശരീരത്തിന് എൽ ഡി കൂട്ടാനും എച്ച് ഡി എൽ എമൗണ്ട് കുറക്കാനും നമ്മുടെ ഈ പറയുന്ന ദമനികൾ അടിഞ്ഞു കൂടാനൊക്കെ ചാൻസ് കൂടുതലാണ് എന്നാൽ നമ്മൾ നെറ്റ്സിലൊക്കെ കാണുന്ന അപ്പോൾ ക്യാഷ്യൂനെട്ട് അണ്ടിപ്പെരിപ്പിൽ കാണുന്ന അവക്കാഡോയിൽ കാണുന്ന അല്ലെങ്കിൽ വാൾനട്ടിലൊക്കെ കാണുന്ന ആ ഓയിൽ ആയിട്ട് നാച്ചുറലിയായിട്ട് ഒമേഗ ത്രി ഫാറ്റി ആസഡിലൊക്കെ കാണുന്ന ഓയിലൊക്കെ ഒക്കെ അൺസാച്ചുറ ഫാറ്റാണ് അപ്പോൾ നമ്മൾ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ എച്ച് ഡി എല്ലിൻ്റെ അമൗണ്ട് കൂടാനും എൽ ഡി എല്ലിൻ്റെ അമൗണ്ട് കുറയ്ക്കാനും അത് നമ്മുടെ പൊതുവായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിൻ്റെ അകത്തുള്ള എലമെൻറ്റ്സ് ഒക്കെ നമ്മുടെ ബ്രെയിൻ ഡെവലപ്പൻ്റെ നല്ല ഉപകാരം ചെയ്യുന്ന ഒരു തരം പാർട്ടിക്കിൾസ് ആണ് അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാഷ്യൂനെട്ട്സ് അല്ലെങ്കിൽ വാൾനട്ട് പോലത്തെ ഈ പറയുന്ന ഒമേഗാദ്ര ഫാറ്റ് അനൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിനുള്ള ഫാറ്റ് നമുക്ക് ദോഷത്തേക്ക് വളരെ ഗുണമാണ് ചെയ്യുന്നത് അപ്പോൾ ഇത്തരം അൺസാച്ചുറേറ്റഡ് ഫാറ്റുകൾ നമ്മൾ കഴിക്കുന്നത് ഒരു പരിധി വരെ നല്ലതാണ് അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഈ പറയുന്ന കാഷ്വനൽസിലേക്കുള്ള ഫാറ്റ് നല്ലതാണെന്ന് എഴുതിയിട്ട് നമ്മളൊരു പരിധിക്ക് അപ്പുറത്ത് കഴിച്ചു കഴിഞ്ഞാൽ അത് ഇതേപോലെ തിരിച്ച് ഫാറ്റായിട്ട് കൺവേർട്ടാക്കി ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും സ്റ്റോർ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാൽ താരതമ്യേനെ നമ്മൾ നോക്കുകയാണെങ്കിൽ റെഡ്മീറ്റിൽ കാണുന്ന ഫാറ്റിനേക്കാൾ നമുക്ക് ഏറ്റവും നല്ല സേഫ് ആയിട്ടുള്ളത് ഈ പറയുന്ന അൺസാച്ചുറേറ്റ് ആയിട്ടുള്ള ഫാറ്റാണ് റെഡ്മീറ്റിൽ കാണുന്ന ഫാറ്റുകൾ നമ്മൾ ഉദാഹരണം നമ്മൾ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യുന്ന അല്ലെങ്കിൽ മുക്കി പൊരിക്കുന്ന എണ്ണ പലഹാരങ്ങൾ അതല്ലെങ്കിൽ ചീസിലൊക്കെ കാണുന്ന അതൊന്നുകൂടി കമ്പാരിറ്റീവലി കൊഴുപ്പിൻ്റെ അംശം കൂടുതലായിരിക്കും അപ്പോൾ ഇത്തരം സാച്ചുറേറ്റഡ് ഫാറ്റ് നമുക്കൊരു പരിധിവരെ കുറയ്ക്കുകയാണെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാനും നമ്മുടെ ശരീരം ഹെൽത്തി ആയിട്ടിരിക്കാനും അത് കാരണമായേക്കാം ഇതേപോലെ തന്നെ മിക്ക ആളുകളുടെ ഡൗട്ടാണ് ഈ കൊളസ്ട്രോൾ വന്ന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ കൂടുതലാണെങ്കിൽ നമുക്ക് കോഴിമുട്ട കഴിക്കാൻ പറ്റുന്നുള്ളത് യഥാർത്ഥത്തിൽ കോഴിമുട്ടയ്ക്ക് പ്രധാന രണ്ട് ഭാഗങ്ങളുണ്ട് നമുക്കറിയാം ഒന്ന് വൈറ്റ് ഭാഗം ഒന്ന് എല്ലോ എല്ലോ യോൾക്ക് എന്ന് പറയുന്ന മഞ്ഞ എന്ന് പറയുന്ന ഭാഗം ഇതിൽ വൈറ്റ് പാട്ട് നമ്മുടെ പുറംഭാഗത്ത് കാണുന്ന ആ വെള്ള ഭാഗം പ്രോട്ടീനാണ് അകത്ത് കാണുന്ന എല്ലോ മാത്രമാണ് അതിൽ ഫാറ്റായിട്ട് വരുന്നുള്ളൂ ഈ ഫാറ്റും യഥാർത്ഥത്തിൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് അതായത് അപൂരിതമായിട്ടുള്ള കൊഴുപ്പാണ് ഇത് നമുക്കൊരു പരിധിവരെ സേഫാണ് നമ്മൾ സ്ഥിരമായിട്ട് എന്നും കോഴിമുട്ട കഴിക്കുന്ന ആളുകൾ ഇപ്പം നോക്കുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു കാര്യമായിട്ടുള്ള കൊളസ്ട്രോളിൻ്റെ വിദേശം കാണാൻ കഴിയില്ല കാരണം ഈ പറയുന്ന അൺസാച്ചുവേർഡ് ഫാറ്റിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലൊക്കെ അത് ലിക്വിഡ് മാറും എന്നുള്ളതാണ് ഇതേപോലെ തന്നെ അത് പെട്ടെന്ന് ദഹിക്കാനും അത് ഒരുപാട് നേരം ശരീരത്തിൽ അങ്ങി നിൽക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് വിഘടിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാൽ സാച്ചുവേർഡ് ഫാറ്റ് ആവട്ടെ അത് ശരീരത്തിൽ കെട്ടി കിടക്കാനും അത് ദഹിക്കാൻ ഒരുപാട് സമയം എടുക്കുന്നതായി കണ്ടിട്ടുണ്ട് അപ്പോൾ താരതമ്യേന ഇപ്പോൾ ഈ മുട്ടയുടെ വെള്ള പാർട്ട് എന്ന് പറയുന്നത് പ്രോട്ടീൻ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസ് ഡെവലപ്മെൻ്റൊക്കെ ഇത് വളരെയധികം ഉപകാരം ചെയ്യുന്നുണ്ട് ഇതേപോലെ നമ്മളതിന് ഉണ്ണി കഴിക്കുകയാണെങ്കിൽ നമ്മൾ മഞ്ഞക്കറി കഴിക്കുകയാണെങ്കിൽ അതിലുള്ള അൺസജഡ് ഫാറ്റ് നമുക്കൊരു പരിധി ഒക്കെ നല്ലതാണ് അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്തുള്ള എമൗണ്ട് വ്യത്യാസപ്പെട്ടിരിക്കും അപ്പോൾ അൺസജഡ് ഫാറ്റ് തന്നെ നമ്മൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അടിക്കരുത് ഒരു ദിവസം രണ്ടോ മൂന്നോ എഗ്ഗിൻ്റെ ഓൾക്ക് ഇത് ഇതിപ്പോൾ ആൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കാം ഇപ്പോൾ ഒരു നന്നായിട്ട് ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഈ പറയുന്ന ഫാറ്റ് ബേൺ വേണോ ചാൻസ് കൂടുതലാണ് അപ്പോൾ അവർ ഇത്തരത്തിൽ രണ്ടോ മൂന്നോ എഗ് എഗ്ഗിൻ്റെ ഓൾക്ക് കഴിക്കുന്ന പ്രശ്നമില്ല എന്നാൽ ഒരു എക്സർസൈസും ചെയ്യാതെ നമുക്ക് ഓൾറെഡി കൊളസ്ട്രോളിൻ്റെ എമൗണ്ട് ഹൈ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ഒരു എഗ് വൈറ്റ് അല്ലെങ്കിൽ ഒരു എഗ്ഗ് ഓൾ കഴിക്കാനായിരിക്കും നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് വർഷം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കലോറി കിട്ടും ഈ കലോറി ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ആയി കഴിഞ്ഞാൽ അതിനെ കൊഴുപ്പായിട്ട് സംഭരിച്ച് ശരീരത്തിൽ പല ഭാഗം സംഭരിച്ച് വെക്കുമെന്ന് പറഞ്ഞു അപ്പോൾ കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞ ആളുകൾ ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഫാസ്റ്റിംഗ് എടുക്കുന്നത് ഇൻറ്റർമീഡിയൻറ്റ് ഫാസ്റ്റിംഗ് ആവും ചില ആളുകൾ അല്ലെങ്കിൽ വാട്ടർ ഫാസ്റ്റിംഗ് ആവും അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് പ്രോപ്പറായിട്ട് ശരീരത്തിൻ്റെ അകത്തേക്ക് എനർജി കിട്ടുന്നില്ല എങ്കിൽ ഈ എനർജി പിന്നെ ശരീരം യൂട്ടിലൈസ് ചെയ്യുന്നത് ഈ പറയുന്ന കൊഴുപ്പിനെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ അണ്ടറിലൊക്കെ ഉള്ള അല്ലെങ്കിൽ നമ്മുടെ ഓർഗൻസിൻ്റെ അണ്ടറിലൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ഈ ഫാറ്റിനെ ശരീരം തിരിച്ചെടുത്ത് അതിനെ ബേൺ ചെയ്തിട്ടാണ് പിന്നെ നമ്മുടെ എനർജിയൊക്കെ നമ്മൾ നമുക്ക് കിട്ടുന്നുണ്ടാവുക അപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും പ്രത്യേകിച്ച് ഈ മുസ്ലിംസിൻ്റെ ഇടയിലൊക്കെ ഉള്ള റംസാൻ ഫാസ്റ്റിംഗ് റംബാനൊക്കെ എടുക്കുന്നവർ നോമ്പൊക്കെ ഒരു പ്രോപ്പറായിട്ട് ഒരു മന്ദർ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ അവർ നന്നായിട്ട് തടി കുറയുന്നതും ഹെൽത്തി ആയിട്ട് കാണാൻ കഴിയും എന്നാൽ ചില കേസിൽ നമ്മളിപ്പോൾ രാവിലെ അത്താഴത്തിൻ്റെ കൂടെ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നോമ്പ് തുറന്ന് അതിനുശേഷം പിന്നീട് ഈ പറയുന്ന എണ്ണ പലഹാരങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈ കാര്യമായിട്ടുള്ള ഫാസ്റ്റിംഗ് കൊണ്ട് ഉപകാരം കിട്ടിക്കോണം എന്നുണ്ടാവില്ല അപ്പോൾ നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഇടയ്ക്കിടയ്ക്കുള്ള ഈ നോമ്പ് നോൽക്കൽ അത് ഒരു പക്ഷേ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാവാം അതല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു തുടർച്ചയായിട്ട് വന്നുകൊണ്ട് പതിനാല് മണിക്കൂറോളം പട്ടിണി ഇടുന്നിട്ടാവാം അപ്പം ഇത്തരം ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള എക്സസീവ് ആയിട്ടുള്ള ഫാറ്റ് ബേൺ ചെയ്യാനും കൊളസ്ട്രോളിൻ്റെ അമൗണ്ട് കുറയാനും അത് കാരണമായേക്കാം അപ്പോൾ ഈ കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സിമ്പിൾ മെത്തേഡാണ് കാർഡിക് എസസൈസുകൾ നമ്മൾ അധികം ബോഡി വെയ്റ്റ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് വീടിൻ്റെ അകത്ത് നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഓക്സിജൻ ഡിമാൻഡ് കൂട്ടി കൊടുക്കുന്ന എക്സസൈസുകൾ ഉണ്ടല്ലോ അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ജൂമ്പ അതുപോലെ ഡാൻസ് ഐറ്റംസ് മാർഷൽ മാർഷൽ ആർട്സൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എക്സ്ട്രാ വരുന്ന കലോറീസ് ബേൺ വേൺ ആവാനും നമ്മുടെ തടി കുറയുന്ന കാര്യം കണ്ടിട്ടുണ്ട് ഇതേപോലെ തന്നെ കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫാറ്റ് അൺസാച്ചുറേറ്റഡ് ഫാറ്റ് കഴിച്ച് നമ്മൾ പരമാവധി ഒഴിവാക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ്സ് ആണ് ഇപ്പോൾ ഉദാഹരണ അരി ഭക്ഷണം നമ്മൾ അരി ഭക്ഷണം കഴിച്ച് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ തടി കൂടുതൽ കണ്ടിട്ടുണ്ട് ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അകത്തുള്ള ഗ്ലൂക്കോസ് ഈ പറയുന്ന ട്രൈബസറഡായിട്ട് കൺവേർട്ട് ആവാനും അത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും സ്റ്റോർ ചെയ്താൽ കണ്ടിട്ടുണ്ട് അപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ നിർബന്ധമായിട്ടും കുറയ്ക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ നിർബന്ധത്തിന് ഫോളോ ചെയ്യേണ്ടത് ലോ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഡയറ്റുകളാണ് അപ്പോൾ നമുക്കൊരു പരിധിവരെ ഈ പറയുന്ന നല്ല ഫാറ്റുകൾ കഴിക്കുന്നതിന് പ്രശ്നവും ഇല്ല അത് കൊളസ്ട്രോൾ വന്നാൽ പോലും നല്ല അൺസറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് അല്ലെങ്കിൽ ഗുഡ് ഹെച്ച് ഡി എൽ കൂട്ടുന്ന ഫാറ്റുകൾ കഴിക്കുകൊണ്ട് പ്രശ്നമില്ല നമ്മൾ കുറയ്ക്കേണ്ടത് കാർബോഹൈഡ്രേൻ്റെ അംശം കൂടിയിട്ടുള്ള ഫുഡുകളാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യേണ്ടത് ലോ കാർബോഹൈഡ്രേറ്റുള്ള ഡയറ്റുകളാണ് അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് കാർഡ് എക്സസൈസുകൾ ചെയ്യുന്നത് വഴി അതല്ലെങ്കിൽ നമ്മുടെ തൈറോയിഡിൻ്റെ ഫങ്ഷൻസ് ഡാമേജ് കൊണ്ടാണ് ഈ പറയുന്ന ഫാറ്റിൻ്റെ പ്രശ്നം കൊളസ്ട്രോൾ അമൗണ്ട് കൂടുന്നെങ്കിൽ തൈറോഡിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വഴി ഇപ്പോൾ ഫാറ്റ് ലിവറുള്ള ആളാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ലിവറിനിന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ലിവറിൻ്റെ മെറ്റബോളിസം ശരിയാക്കുന്ന വഴിയൊക്കെ ഈ പറയുന്ന കൊളസ്ട്രോൾ അമൗണ്ട് കുറഞ്ഞിട്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വഴിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ പറഞ്ഞ കൊളസ്ട്രോളിൻ്റെ അമൗണ്ട് കുറക്കാൻ കഴിയും അപ്പോൾ കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞ് നമ്മൾ എല്ലാ ഭക്ഷണം ഒഴിവാക്കുന്നതിനപ്പുറത്തേക്ക് പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് കഴിക്കണം എന്ത് കഴിക്കണം അത് മനസ്സിലാക്കാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ പറയുന്ന കൊഴുപ്പിന് അല്ലെങ്കിൽ എണ്ണ അടങ്ങിയിട്ടുള്ള ഒഴിവാക്കുന്നതിനപ്പുറത്തേക്ക് കാർബോഹൈഡ്രൻ്റ് അംശം കുറച്ചുകൊണ്ട് കൊണ്ട് ഒക്കെ ചെയ്ത് നല്ല അൺസാച്ചുറഡ് ആയിട്ടുള്ള ഫാറ്റുകൾ എടുക്കുന്നൊക്കെ വഴി നമുക്ക് മെല്ലെ മെല്ലെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണ് അല്ലെങ്കിൽ ഒരു ഡിസോർഡർ ആണ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഹൈപ്പർ ലിപ്പിഡീമിയ അതിൽ തന്നെ നമ്മൾ എൽ ഡി എല്ലും വി എൽ ഡി എല്ലും കൂടുവോ മാത്രം നമ്മളതിനായിട്ട് പരിഗണിക്കേണ്ടതുള്ളൂ എച്ച് ഡി എൽ കൂടുകയാണെങ്കിൽ അത് മെയിനേജ് നമ്മൾ നോക്കേണ്ടത് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്മൾ ചോദിക്കാം കമ്മൽ അറിയിക്കാം മറ്റൊരു നമുക്ക് വീണ്ടും കാണാം താങ്ക്